ജയപാൽ, അദ്ദേഹം ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റാണ്. ശ്രീ ജയപാൽ, എന്റെ അനുഭവത്തിൽ അവിടെ നോമ്പുകാലമാണെങ്കിൽ തുറക്കുന്ന ഹോട്ടൽ സ്വാഗതമുണ്ട് ടൗണിൽ. അവിടെ മലബാർ ഹോട്ടലുണ്ട്, ഹോട്ടൽ പ്രശാന്ത് ഉണ്ട്, ഇനി Malappuram ബസ് സ്റ്റാൻഡിനകത്ത് കുടുംബശ്രീയുടെ ഹോട്ടലുണ്ട്, തട്ടുകട ലെവലുള്ള ഒരുപാട് കടകൾ ആ സമയത്തുണ്ട്, കൊണ്ടോട്ടിയിലേക്ക് പോയാൽ അവിടെ പ്രമീളയുണ്ട്, ചങ്ങരംകുളത്തൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടൽ ഈ പറഞ്ഞ K Surendran നന്നായിട്ട് അറിയാവുന്ന വളരെ ടേസ്റ്റി വിഭവങ്ങൾ വിളമ്പുന്ന ഒരു ഹോട്ടലാണ്. ശങ്കരംകുളത്തെ ഹോട്ടലിനെ പറ്റി K Surendran അദ്ദേഹത്തിനും അറിയാൻ കഴിയും. എന്തായാലും ശ്രീ ജയപാൽ, അവിടെ ഈ Malappuram ത്ത് നിങ്ങളുടെ ഈ അസോസിയേഷന് ഏതെങ്കിലും കാലത്ത് അവിടെ ഹോട്ടൽ എന്താണ് തുറന്ന ഹോട്ടൽ അടപ്പിക്കാൻ നീക്കം നടക്കുന്നു എന്നെന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ? ഈ ആവർത്തിക്കുന്ന ഈ നറേറ്റീവിൽ ഇപ്പൊ ഇത് എത്ര ഹോട്ടൽ ലിസ്റ്റ് പുറത്തു വിട്ടാലും അക്കാലത്ത് അതും പോട്ടെ, ഇനി ചില ഇസ്ലാം മത വിശ്വാസികളുണ്ട്, രാവിലെ വീട്ടിൽ, എന്നോട് ക്ഷമിക്കണം, രാവിലെ വീട്ടിൽ നോമ്പാന്ന് പറഞ്ഞിട്ടിറങ്ങും, അത് കള്ളനോമ്പെന്ന് പറയും. ഇനി അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇനി ആരെങ്കിലും നോമ്പാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നവർക്ക് മുന്നിൽ നോമ്പല്ല എന്ന് പറയാൻ ജാള്യത ഉണ്ടെങ്കിൽ ഹോട്ടലിന്റെ പുറകിലൂടെ പോയി ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ് ഈ Malappuram ത്തുണ്ട്. ഈ ഉറപ്പാത്. ശ്രീ ജയപാൽ, താങ്കളുടെ അനുഭവത്തിൽ, താങ്കളുടെ അറിവിൽ K Surendran ഇന്ന് വീണ്ടും ആവർത്തിച്ച ആ പ്രസ്താവനയ്ക്ക് എന്തെങ്കിലും സാധൂകരണമുണ്ടോ ശ്രീ ജയപാൽ?
ഒരു സാധൂകരണവും ഞാൻ കാണുന്നില്ല. ഞാൻ ഹോട്ടൽ അസോസിയേഷന്റെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി ആയിട്ടൊക്കെ ഇരുന്ന വ്യക്തിയാണ്. Malappuram ത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ തുറന്നു പ്രവർത്തിക്കാൻ സാധിക്കുന്ന, അതിപ്പോ നമ്മളുടെ ഇഷ്ടമാണ്, നമ്മുടെ ഹോട്ടൽ തുറന്നു പ്രവർത്തിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ശതമാനം, എനിക്ക് തോന്നുന്നു ഒരു 80% ഒരു പ്രത്യേക മതവിശ്വാസികളുള്ള Malappuram പോലുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഹോട്ടൽ തുറന്ന് പ്രവർത്തിച്ചു എന്നിരിക്കട്ടെ, നമുക്കത് ലാഭകരമായിട്ട് കൊണ്ടുപോയാലേ തുറന്ന് പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. ഇതൊരു ബിസിനസ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും അവിടെ ഹോട്ടലുകൾ അടഞ്ഞു കിടക്കും കൂടുതലായിട്ട്. അതിന്റെ കാരണം കച്ചവടമില്ല എന്നുള്ളതാണ്. അതല്ലാതെ ഏതെങ്കിലും തരത്തില് സ്ഥാപനം തുറന്നു പ്രവർത്തിച്ചാൽ അടപ്പിക്കാനോ അടച്ചിടാനോ അതല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ശ്രമം ഇന്ന് വരെ Malappuram ത്ത് നടന്നതായിട്ട് എൻ്റെ അറിവിലില്ല. അത് മാത്രവുമല്ല, ഈ കച്ചവടത്തിന്റെ കാര്യത്തിൽ നമ്മൾ കുറച്ചുകൂടിയും, എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പും പല വിവാദങ്ങൾ വന്നുകൊണ്ട് പറയുകയാണ്, ഇതൊരു ബിസിനസ് നടക്കുന്ന സ്ഥാപനങ്ങളാണ്, കച്ചവട സ്ഥാപനങ്ങളാണ്. കേരളത്തിലെ ഏതൊരു കച്ചവട സ്ഥാപനം എടുത്തു നോക്കിയാൽ അവർക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, അവരുടെ കുടുംബത്തിന്റെ ഉപജീവനം. അപ്പൊ നമ്മുടെ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ, ഇപ്പൊ പലപ്പോഴും ഹർത്താലൊക്കെ വരുമ്പോൾ ഞങ്ങൾ അടച്ചിടുന്ന ഹർത്താലിനോടുള്ള താല്പര്യം കൊണ്ടല്ലല്ലോ, കാരണം ഞങ്ങളുടെ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ലാതെ വരുമ്പോൾ ഞങ്ങളത് അടച്ചിടുന്നു നിവൃത്തികേട് കൊണ്ട്. പക്ഷേ നോമ്പ് സമയത്ത് പ്രത്യേകിച്ച് Malappuram പോലുള്ള അല്ലെങ്കിൽ കോഴിക്കോട് പോലുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ സ്ഥാപനം തുറന്ന് പ്രവർത്തിച്ചാലും നമുക്ക് നഷ്ടത്തിലേ പോവുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കില്ല. അപ്പൊ അതിനൊരു കുറ്റം കാണേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പറഞ്ഞത്
അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥാപനം മനഃപൂർവ്വമായിട്ട് അടച്ചിടണം അല്ലെങ്കിൽ തുറന്ന് പ്രവർത്തിക്കാൻ പാടില്ല എന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
ഞാൻ ചോദിക്കുന്നത്, ആർക്കെങ്കിലും ഇത്തരത്തിൽ ഇപ്പോ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ആധികാരികമായി പറയുന്നത് ഈ പറയുന്ന Malappuram എന്ന് പറഞ്ഞ തൃശ്ശൂരിന്റെ ഇപ്പുറം മുതൽ Malappuram ത്തിന്റെ അതിർത്തി അപ്പുറം വരെ ഈ പറയുന്ന നോമ്പ് കാലത്ത് പച്ചവെള്ളം കിട്ടില്ല ആർക്കും, അവിടെ ഭക്ഷണമില്ലാതെ അവിടെ വിശന്നലയുകയാണ് എന്നൊക്കെ പറയുന്നതിൽ വസ്തുതയുടെ തരിമ്പുണ്ടോ? ഞാൻ പറയുന്നത് അവിടെ നോമ്പുകാരല്ലാത്ത മുസ്ലിങ്ങളാവട്ടെ മുസ്ലിം ഇതര വിഭാഗങ്ങളാവട്ടെ, അവർക്ക് ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ജയപാൽ?
ഞാൻ ചോദിക്കുന്ന ഒരു 100 ഹോട്ടല് തുറന്ന് അവിടെ ഒരു ഞാൻ പറഞ്ഞ നമ്മളിപ്പോ യാത്രക്കാർ ഒരു 100 ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നോമ്പ് കാലത്ത് അതിൽ 20 തന്നെ തുറന്ന് പ്രവർത്തിക്കുള്ളൂ. അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തരുടെ വിശ്വാസങ്ങളുണ്ട്, കച്ചവടത്തിന്റെ കുറവുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തും മുസ്ലിം സഹോദരന്മാരുടെ ഹോട്ടൽ തന്നെ എന്തോരം ഹോട്ടലുകൾ തുറന്ന് പ്രവർത്തിക്കുന്നു, അതൊന്നും ആരും അടച്ചിരിക്കുന്നില്ലല്ലോ. പക്ഷെ Malappuram പോലുള്ള സ്ഥലത്തുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവിടെ 100% അല്ലെങ്കിൽ 80% ഒരു നോമ്പ് നോക്കുന്ന ജനങ്ങളാണുള്ളത്. അപ്പൊ അവിടെ തുറന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് അവിടെ അടച്ചിടുന്നത്. അതല്ലാതെ ആരും ബലമായിട്ട് അടച്ചിടാൻ പറയുകയോ അതല്ലെങ്കിൽ അടപ്പിക്കുന്ന ഒരു സംവിധാനം കേരളത്തിൽ ഒരിടത്തും നടക്കുന്നുള്ള വിശ്വാസം എനിക്കുന്നില്ല.
അതെ.
Malappuram ത്തൊന്നല്ല, ഒരിടത്തും പ്രബുദ്ധരായ ജനതയുള്ള അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലൂടെ വളർന്നു വന്ന കേരളത്തിലെ ഹോട്ടൽ അടക്കമുള്ള ജനങ്ങളെ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് ഭീഷണിപ്പെടുത്തി അടപ്പിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം എനിക്ക് ഹോട്ടൽ അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കില്ല.